സെമി ബനാറസിയിൽ വരുന്ന ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. കുറേ പുതിയ കളക്ഷൻസ് നമുക്ക് ഷോപ്പിലും വന്നിട്ടുണ്ട്. അപ്പം ഡിഫറെൻറ്റ് കളേഴ്സിൽ ഒരു അഞ്ച് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ അടിപൊളിയായിട്ടുള്ള സെറ്റ്സാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നോക്കിയാലോ. ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്നാലും നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ കളേഴ്സാണ് വന്നിരിക്കുന്നതെന്ന്. വന്നിരിക്കുന്നത് നമുക്ക് ബ്ലാക്കാണ്. ബ്ലാക്കിൽ ഇതേപോലെ ഒരു വളരെ ലൈറ്റ് ഗോൾഡൻ സെറിയിൽ വന്നിരിക്കുന്ന ഡിസൈനാണ് ബോഡിയിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ലോവർ പോർഷനിലും അതുപോലെയാണ്. സിൽവർ ആണോ എന്ന് വെച്ചാൽ സിൽവറും അല്ല, ഗോൾഡ് ആണോ എന്ന് വെച്ചാൽ ഗോൾഡും അല്ല, അതേപോലെ ഒരു ടോണാട്ടോ. വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. അതെ, അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴാണേലും ഓൾ ഓവർ the ബോഡിയിൽ ഇതേപോലെ ഡിസൈൻ വരുന്ന dupatta two thousand four hundred eighty റേഞ്ചിൽ വരുന്ന സെറ്റ്സാണ്. ഇതിൻ്റെ സ്ലീവിലേക്ക് കൊടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതേ സ്ലീവിലേക്ക് നമുക്ക് ഇങ്ങനെ ഒരു സ്ലീവ് എൻഡിലും ഇതുപോലെ ഒരു ബോർഡർ കൊടുക്കും. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിളായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. നമുക്കിതിങ്ങനെ ഇട്ടാൽ ചൂടൊന്നും എടുക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല കേട്ടോ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് നല്ല അടിപൊളി സെറ്റ്സാണ്. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു ഇതേ ഒരു റെഡിൻ്റെ റെഡിൻ്റെ എന്ന് പറഞ്ഞൊരു ചില്ലി റെഡ് പോലെയുള്ള ഒരു ടോൺ, സെയിം ടോണിൽ തന്നെ വരുന്ന ദുപ്പട്ട. ബോട്ടം ആൻഡ് ദുപ്പട്ട നമുക്ക് സെയിം ടോണിൽ തന്നെ. എല്ലാത്തിൻ്റെയും പാറ്റേൺ സെയിം തന്നെയാണ്, ജസ്റ്റ് ഇനി കളർ മാത്രം നോക്കിയാൽ മതി. Two thousand four hundred eighty. എല്ലാ ഡിസൈൻ എല്ലാം സെയിം തന്നെ. അടുത്ത് വരുന്ന നമുക്കൊരു നല്ലൊരു ഗ്രീനിൻ്റെ ഒരു നല്ലൊരു റെയർ ഷെയ്ഡ്, റെയർ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതേ ദുപ്പട്ട വരുമ്പോൾ നമുക്ക് ഇതേപോലെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ടോണാണ് ഇതെല്ലാം. അടുത്തത് വരുന്ന അതിൻ്റെ നേവി ബ്ലൂ. ഇതൊക്കെ നല്ല ഭംഗിയാട്ടോ, തയ്ച്ചിട്ടാലും നല്ല രസമാണ്. നമ്മൾ ഇതൊക്കെ ശരിക്കും ഇങ്ങനെ കാണുന്നതിനേക്കാളും ഇത് തയ്ച്ചിടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. നല്ല ഭംഗിയുള്ള സെറ്റ്സാണ്. ഇട്ടാലും നമുക്ക് ഇഷ്ടപ്പെടും. നല്ല കംഫർട്ടബിളായിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ചൂടുമില്ല, ഇടാനും നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. Navy blue. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു വൈൻ പേർപ്പിൾ ഷെയ്ഡ്. ഇതേപോലെ ഒരു വൈൻ പേർപ്പിൾ ഷെയ്ഡ്. എല്ലാത്തിലും സ്ലീവെൻറ്റിലും ഡിസൈൻ വരും.
സെയിം പാറ്റേൺ ആട്ടോ എല്ലാം, ജസ്റ്റ് ആ കളറിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ. Wine purple shade. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ സെമി ബനാറസിയിൽ വന്നിരിക്കുന്ന സെറ്റ്സിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. വീഡിയോയുടെ താഴെ രണ്ടിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് കോതമംഗലത്ത് നിന്ന് മൂന്നാറിന് പോകുന്ന ഹൈവേ സൈഡ് കുത്തുകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ടൗണിൽ നിന്ന് ഏകദേശം ഒരു ടു ടു ത്രീ കിലോമീറ്റേഴ്സേ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും ഒമ്പത് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് മൂന്ന് പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് മൂന്ന് പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് മൂന്ന് പേർക്ക്, അങ്ങനെ ടോട്ടൽ ഒമ്പത് പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.